ഇന്നൊരു ഇൻസ്റ്റന്റ് പ്ലം കേക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി അരക്കപ്പ് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യുക. ഇതിങ്ങനെ പതഞ്ഞ് വരുമ്പോൾ ഈ തിളച്ച വെള്ളം ഒഴിക്കാം. ഒരു മുക്കാൽ കപ്പ് തിളച്ച വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് കാഷ്നട്ട്, ഉണക്കമുന്തിരി, ടൂട്ടി ഫ്രൂട്ടി, അങ്ങനെ നട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇടാം. ഇതിലേക്ക് ചെറിയുണ്ട്, അതിലേക്ക് ഇടാം. അതായിട്ട് പറ്റിച്ചെടുക്കാം. ഇതിനി ഓഫാക്കാം. ഓഫാക്കി ഒന്ന് നന്നായിട്ട് തണുക്കണം. ഇത് അരക്കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അതിലേക്ക് ഏലക്കായും കറുവാപ്പട്ടയും ഗ്രാമ്പും എല്ലാം കൂടെ ഒന്ന് അതിലിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇത് 1.5 കപ്പ് മൈദയുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ഞുള്ളു ഉപ്പ്. ഇതൊന്ന് ഇടഞ്ഞെടുക്കാം. ഇത് 4 മുട്ടയുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ്. ഇതൊന്ന് ബീറ്റ് ചെയ്യാം. ഇതൊന്നിങ്ങനെ പതഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് നല്ല പൊടിച്ചു വെച്ച പഞ്ചസാര ഇത് ബീറ്റ് ചെയ്ത് അതിലേക്ക് ഇത് സൺഫ്ലവർ ഓയിലാണ്, ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. സൺഫ്ലവർ ഓയിലിന് പകരം ബട്ടർ ചേർത്താലും മതി. അത് ബട്ടർ ചേർക്കുവാണെങ്കിൽ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ആദ്യം അടിച്ചിട്ട് ബീറ്റ് ചെയ്തിട്ട് സോഫ്റ്റ് ആയി കഴിയുമ്പോൾ പഞ്ചസാര ഇട്ടിട്ട് വേണം ബാക്കി എല്ലാം ചേർക്കാൻ. ഇതിനി ഒന്നേലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഇത് ഈ ഫ്രൂട്ട്സും കാരമൽ സിറപ്പും എല്ലാം കൂടെ അത് ഇതിൽ ചേർക്കാം. അത് ഒന്നേലിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഇത് ഡ്രൈ ഇൻഗ്രീഡിയൻറ്റ് ഇടഞ്ഞു വെച്ചത് അത് കുറേശ്ശെ ബീറ്റ് ചെയ്യാം. ഒന്നേലിട്ട് ബീറ്റ് ചെയ്യാം. ഇത് 2 കിലോയുടെ ഒരു കേക്ക് ടിന്ന, അതിൽ ബട്ടർ പേപ്പർ വെച്ച് ബട്ടർ തേച്ചതാണ്. ഇതിലേക്ക് ഇത് ഒഴിക്കാം. ഇതൊന്ന് ടാപ്പ് ചെയ്യാൻ ഇനി 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനാണ്. ഇതിലേക്കൊരു 40 മിനിറ്റ് വെക്കാം. ഇതിപ്പം ബേക്കായിട്ടുണ്ട്. ഇനി ഒന്ന് എടുത്ത് നോക്കാം.